തൊലാക്ക് നടന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്, നമ്മൾ അറിയണില്ല. ചിലത് മാത്രമേ നമ്മൾ അറിയണുള്ളൂ. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പെൺകുട്ടികളിൽ ഏറ്റവും മോശം സ്വഭാവമായിട്ട് അതാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ളത്. ഈ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ നാട്ടുകാരോടും കുടുംബക്കാരോടും വീട്ടുകാരോടും അയൽവാസികളോടൊക്കെ ഫോണിലൂടെ അല്ലാതെ പറഞ്ഞു നടക്കുന്ന സ്ത്രീകളെ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അമ്മായിമ്മ കാരണം തലാക്ക്. ഏതെങ്കിലുമൊക്കെ മഹലിൽ എന്താണ് റീസൺ എന്ന് എഴുതുമ്പോൾ പെണ്ണിൻ്റെ വാപ്പ കാരണമാണ്, അല്ലെങ്കിൽ പെണ്ണ് വീട്ടുകാർ കാരണമാണ്, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ഉമ്മ കാരണമാണ് ഞാൻ അവളെ ഒഴിവാക്കണത്, ഒരു തൊയ്രം തരായിട്ടാന്നുള്ള എഴുതിക്കണോ എന്നുള്ളത് അള്ളാഹു ആലം. ഒരുമിച്ചിട്ട് കുറേ കാലം ഒന്നിച്ച് ജീവിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. സംഭവങ്ങൾ നടക്കണില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പരാതി പറയുമ്പോൾ നിങ്ങൾ സപ്പോർട്ടാണ് ചെയ്യണേ എന്നുണ്ടെങ്കിൽ മരണം വരെ നിങ്ങൾക്ക് പുതിയാപ്പിളാരെ മര മരക്കളങ്ങനെ മാറ്റി മാറ്റി എടുക്കേണ്ടി വരും. ഉമ്മ അവിടെ ഇതില്ല, ഉമ്മ ഓൻ ഇങ്ങനെ പറഞ്ഞു, ഉമ്മ ഓന് അവിടെ കുറച്ച് നേരം വൈകി വരുന്നത്, ഉമ്മ ഓൻ അങ്ങനെയാണ്, ഉമ്മ ഒരു ചൂടനാണ്, ഉമ്മ മറ്റവന്മാരില്ല. ഇതിനൊക്കെ ഉമ്മ വാപ്പാനോട് പറയാ, വാപ്പ മരനോട് ചോദിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒന്നു മക്കളെ, നിങ്ങൾക്ക് ഏതോ സ്വപ്നലോകത്താണ്. മക്കൾക്ക് അങ്ങനെ സ്വഭാവം ഉണ്ടെങ്കിൽ അപ്പോൾ അത് തിരിച്ചിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതൊക്കെ സ്വാഭാവികമാണ് മോൾ, അതൊക്കെ മാ മാറി വരും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം പറയും, പിന്നെ മോള് വന്നിട്ട് അങ്ങനെ പരാതി പറയാതിരിക്കും. ഓക്കെ, നിങ്ങളിപ്പോഴും മക്കളെ ഈ പാവാടിനുള്ളിൽ വളർത്തുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ടല്ലോ, നിങ്ങൾ അവിടെ തന്നെ വളർത്തിക്കോളി. മകൾക്ക് മഹർ കൊടുത്തിട്ടുള്ള ഒരു പുരുഷന്റെ കുറ്റം പറയുമ്പോൾ അയാളെ അന്തസ്സിന് കോട്ടം തട്ടുന്ന രീതിയിൽ നിങ്ങൾ വീണ്ടും അത് ചോദിക്കാൻ നടക്കുകയാണ്. നന്ദിയുള്ളവളാവുക. നിങ്ങൾ നിസ്കരിച്ചില്ലെങ്കിലും ശരി, നോമ്പ് എടുത്തില്ലെങ്കിലും ശരി, നിങ്ങൾ കുട്ടികളെ പറ്റിയില്ലെങ്കിലും ശരി, പക്ഷെ ആ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും എടാ എൻ്റെ കുട്ടികളെ ഉമ്മല്ലേ, ഞാൻ എന്ത് കുറ്റാ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് താല്പര്യമില്ല എന്നാ പറഞ്ഞത്. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ഈ മനസമാധാനം തകർക്കണ ബന്ധം കൊണ്ടു നടക്കണത്, നീ വേറെ കെട്ടിക്കോ. സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഏത് പാതിര നേരത്തും ഏത് വിഷയത്തിലും ഏത് നട്ടപ്പാതിരക്കും നിങ്ങൾ ജനിച്ച് വളർന്നു വലുതായ നിങ്ങളെ സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റും, നിങ്ങൾക്ക് സംസാരിക്കാം, പരാതികൾ പറയാം. പക്ഷേ സ്വന്തം മഹർ തന്നിട്ടുള്ള ആ ഒരു ഭർത്താവിൻ്റെ കുറ്റങ്ങൾ മാത്രം പറയുക, നാട്ടിൽ മൊത്തം വീട്ടുകാരോടും കുടുംബക്കാരോടൊക്കെ പറയുക. വളരെ ചെറിയ ചെറിയ പിണക്കങ്ങൾ വളരെ മോശമാട്ടോ മക്കളെ. നിങ്ങൾക്ക് വേറെ കെട്ടണമെന്നുണ്ട് കെട്ടിക്കോളി.